ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഇതേ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോസാണ്. ഇത് നമ്മളെ പഞ്ചായത്തിൽ വെച്ച് 26 അംഗൻവാടിയിൽ 52 മത്സരാർത്ഥികൾ പങ്കെടുത്തിന്. ആ 52 മത്സരാർത്ഥികളിൽ ഞാൻ ഒരാളേനി കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കി കൊണ്ടുപോകണം. പോഷകാഹാരം അടങ്ങിയതാവും വേണം, ചിലവ് കുറഞ്ഞതാവും വേണം. അങ്ങനെ നമ്മളെന്താ ഉണ്ടാക്കിയത് വെച്ചാൽ അതിൻ്റെ recipe നമ്മളെങ്ങനെ തയ്യാറാക്കിയത് അതൊക്കെ എഴുതിയിട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഞാൻ കൊണ്ടുപോയത് 21 ഇല വെച്ചങ്ങാണ്ട് തോരനും ഔഷധ കഞ്ഞിയാണ് ഉണ്ടാക്കി കൊണ്ടുപോയത്. അങ്ങനെ പഞ്ചായത്തിലൊക്കെ എത്തി ഫുഡ് ഇൻസ്പെക്ടറും ഹെൽത്ത് ഇൻസ്പെക്ടറും നമ്മൾ PHSCത്തെ ഡോക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അംഗൻവാടി ടീച്ചർമാരും. അപ്പോൾ നമ്മൾ കരുളായി കാർലിക്കോട് രണ്ടാം വാർഡത്തെ അംഗൻവാടിൻ്റെ കീഴിലാട്ടാ പോയത്. ഞങ്ങൾ രണ്ടാൾ പോയിക്കണം അംഗൻവാടിയിൽ നിന്ന്. അങ്ങനെ ഞാൻ ഡോക്ടർ ക്ലാസ് ഒന്ന് കേൾക്കാം നമുക്ക്.
ഇലക്കറികൾ, പച്ച ഇലകൾ, പിന്നെ റാഗി, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കണം. അപ്പോഴേ കാൽഷ്യം അയേണും എല്ലാം ഉണ്ടാവുള്ളൂ. പിന്നെ ഇരുമ്പ് സത്ത് കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇലകളുണ്ട്, പിന്നെ കാരക്കയുണ്ട്, പിന്നെ ബീട്രൂട്ടിൽ നല്ല അയൺ കണ്ടന്റ് ഉള്ളതാണ്. അതേപോലെ റാഗിയിൽ അയൺ ഉണ്ട്. പിന്നെ ഇറച്ചിയിലൊക്കെ നല്ല അയൺ ഉള്ളതാണ്, ഹീം അയൺ കൂടുതലുള്ളതാണ്. അതേപോലെ നട്ട്സ്, ഇതെല്ലാം കഴിക്കണം. അപ്പോൾ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരാഴ്ചേൻ്റെ നമ്മുടെ ഭക്ഷണം നമ്മൾ ബാക്കിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളില്ലേ, റാഗി, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ നന്നായി തൊലി കളഞ്ഞ് നന്നായി വെള്ളത്തിലിട്ട് കഴുകിയിട്ട് അതും കൂടെ വേവിച്ച് അടിച്ച്, അപ്പോൾ പച്ചക്കറികളുമായി വൈറ്റമിൻസുമായി അല്ലേ, എല്ലാം ആയി. അങ്ങനെ കൊടുത്ത് ശീലമാക്കുക നമ്മളെ കുട്ടികളെ. അപ്പോൾ നമുക്ക് 2 വയസ്സാകുമ്പോഴേക്ക് കുട്ടികൾ നല്ല ആരോഗ്യത്തോടു കൂടി അസുഖങ്ങളൊക്കെ കുറഞ്ഞ് രൂപത്തിൽ വരുന്നു. അതേപോലെ ഇനി വലുതാകുമ്പോൾ നമ്മൾ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ സ്കൂൾക്ക് കൊടുത്തേക്കുന്ന ഫുഡ് ശ്രദ്ധിക്കുക. എപ്പോഴും ബിരിയാണി, നെയ്ച്ചോറ് അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത് ഇത് മാത്രം കൊടുത്തേക്കാതെ പച്ചക്കറികൾ, ഉപ്പേരി, ചോറ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കുട്ടികൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ എന്താ, നമുക്ക് നല്ല ആരോഗ്യകരമായൊരു തലമുറ വരും. ഇപ്പോൾ ഉള്ള തലമുറ ആരോഗ്യമുള്ളവരല്ലേ? ആരോഗ്യം കുറഞ്ഞവരുണ്ട്. അസുഖങ്ങൾ വേഗം വേഗം അല്ലേ, പല അസുഖങ്ങളും വരുന്നതിൻ്റെയും കാരണം ഇത് തന്നെയാണ്, ആരോഗ്യം കുറഞ്ഞിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
അങ്ങനെ ഡോക്ടർ കഴിഞ്ഞ് പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ, പിന്നെ ഫുഡ് ഇൻസ്പെക്ടർ, അങ്ങനെ എല്ലാവരും സംസാരിച്ചിരിക്കണം കേട്ടോ. ഓരോരോ ക്ലാസ് അവർ ഇങ്ങനെ നമുക്ക് വേണ്ടി നല്ല ക്ലാസ്സുകളൊക്കെ അവർ എടുത്ത് തന്നിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓല് വരുന്നത്. കണ്ടോ, ഞാൻ കൊണ്ടുപോയതാണ് ഔഷധ കഞ്ഞിയും 21 ഇല കൊണ്ട് തോരനും.
ബാക്കിയുള്ളവരൊന്ന് സഹകരിക്കണം, ഒന്ന് ഇവിടെ ഇരിക്കോ, നമുക്ക് ശരിയായ രീതിയിൽ ഒന്ന് വീഡിയോ.
അങ്ങനെ നമ്മൾ എന്ത് recipe ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയത് എന്നൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതിങ്ങാണ്ട് ഈ ഫുഡിൻ്റെ കൂടെ വെക്കണം. അതൊക്കെ അവർ വായിച്ച് നോക്കും. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ ടേസ്റ്റ് നോക്കി വരികയാണ്. ലാസ്റ്റാണ് ഞാൻ. നമ്മളടുത്തേക്ക് എത്താനാകുമ്പോൾ നമുക്കിങ്ങനെ ഒരു ബേജാറേക്കാരം. പിന്നെ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേകിച്ചാണല്ലോ നമുക്ക് എന്താ അഭിപ്രായം പറയുക, എന്താ ഏതാണെന്നും അറിയില്ലല്ലോ. ഓരോരുത്തർക്ക് കാണുമ്പോൾ നമ്മളതൊന്നും ഒന്നുമല്ല. എന്തെല്ലാം ഐറ്റംസാണ് അവിടെ ഓരോരുത്തർ കൊണ്ടുവന്നിക്കണത് അറിയോ. ഇപ്പം ലാസ്റ്റ് എൻ്റെ അടുത്തെത്തിക്കണ്. അങ്ങനെ എൻ്റെ അടുത്തുള്ളത് നമ്മളെ അംഗൻവാടിയിൽ തന്നെ വേറൊരു മത്സരാർത്ഥിയാണ് കേട്ടോ. അവളെ ആട്ടപ്പൊടി കൊണ്ട് പൂവട ഉണ്ടാക്കിയേക്കാണ്. ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ചെറുപയറൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ ഓരോരോ അംഗൻവാടിയിൽ നിന്ന് രണ്ടീച്ച ആളാണ്. എന്തായാലും ടേസ്റ്റ് നോക്കാൻ എൻ്റെ അടുത്ത് എത്തിക്കണ്. അവളത് നോക്കിയിട്ട് പിന്നെ എൻ്റെ നോക്കി, ഞാനാണല്ലോ ലാസ്റ്റ്. ഓരോന്നും അവർ ചവച്ചരച്ച് ഇറക്കിയിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് അവർ മാർക്ക് ഇടുന്നത്. പിന്നെ നമ്മൾ എന്തൊക്കെ തയ്യാറാക്കിയ വിധം നമ്മൾ എഴുതി വെച്ചതൊക്കെ ഒരു വായിച്ച് നോക്കണുണ്ടല്ലോ. ഞാൻ 21 ഇല കണ്ടോ, എൻ്റെ എല്ലാ ഇലകളും ഞാൻ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കണ്. എല്ലാ ഇലമ്മലും പേരെഴുതി ഒട്ടിച്ച് വെച്ചും ചെയ്തിക്കണ്. അതേപോലെ ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയതിൽ എന്തൊക്കെ ചേർത്തു എന്നുള്ളത് അതും അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിക്കണ്. പിന്നെ അതേമാതിരി വിശദീകരിച്ച് അത് എഴുതിയും ചെയ്തിക്കണ്. അപ്പോൾ അവർ പറയണ ലാസ്റ്റ് കഞ്ഞിയിൽ അവസാനിച്ചു. ഞാനൊരു ചെറിയൊരു കലത്തിലാണ് കഞ്ഞിയാക്കി വെച്ചത്. ഇനിയിപ്പോൾ കഴിയുമ്പം അതിക്ക് ഒഴിച്ച് കൊടുക്കാൻ വേറെ പാത്രത്തിലുണ്ട്. കഞ്ഞിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും ഒക്കെ ഉണ്ട്. പിന്നെ വലുതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ ഉള്ള മത്സരാർത്ഥികൾ തമ്മിൽ എല്ലാവരും ഫുഡ് ടേസ്റ്റ് നോക്കിട്ടോ. പിന്നെ ലാസ്റ്റ് പിന്നെ ഇത് കാണാനായിട്ട് കുറച്ച് ആൾക്കാരും വന്നിക്കണം കേട്ടോ അവിടെ. അവരുണ്ട്. ഓരോരോ ഇലമ്മ പേരെഴുതി വെച്ചത് കണ്ടിട്ട് ഈ ഇലയൊക്കെ ഉപ്പേരി വെക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഓലെന്നെ ആകെ അന്തം വിട്ടിക്കണ്. അല്ല, ഇങ്ങനെ കണ്ടാലാണ് ഇനി ഇനി ഇല ഉപ്പേരി വെക്കാൻ പറ്റുള്ളൂ എന്ന് ആൾക്കാർക്ക് അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡിസ്പ്ലേക്ക് വെച്ചത്. അങ്ങനെ അവിടെ അവർ ഓരോന്ന് പരിചയപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. ഓരോരോ ഇലയും നോക്കി നിൽക്കുകയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞു കുറുന്തോട്ടി അല്ലാത്തൊക്കെ ഈ ഉപ്പേരിയിലുണ്ടല്ലേ പറഞ്ഞു. ശരിയാണ്, കുറുന്തോട്ടില്ല, അല്ലാത്തതൊക്കെ ഉണ്ട്. എന്തായാലും തോരൻ അടിപൊളിയേനി. കഞ്ഞിയും തന്നെ തേങ്ങാപ്പാലിലൊക്കെ വേവിച്ചെടുത്ത കഞ്ഞിയാണ്. അപ്പം അതും തന്നെ നല്ല ഔഷധമുള്ള കഞ്ഞിയാണല്ലോ. പിന്നെ ഇല വെച്ചങ്ങാണ്ട് തോരന് വേറെ ആൾക്കാരും കൊണ്ടുവന്നിക്കണ്. പലവിധ ഐറ്റംസും പല ആൾക്കാരും കൊണ്ടുവന്നിക്കണ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മളതൊന്നും ഒന്നുമല്ല. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മത്സരം ഉണ്ടെങ്കിൽ എല്ലാത്തിലും പങ്കെടുക്കണം. എനിക്കതൊക്കെ ഇഷ്ടാട്ടോ. ഫസ്റ്റും സെക്കൻഡൊന്നും കിട്ടണമെന്നൊന്നുമില്ല, നമുക്കതിൽ പങ്കെടുക്കുക. ഞാൻ എവിടെ മത്സരം ഉണ്ടെങ്കിലും എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവുകയും ചെയ്യും. ജയവും തോൽവിയൊക്കെ പിന്നെയാണ്. അങ്ങനെ അവരെ അഭിപ്രായം പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, എൻ്റെ ഞാൻ എഴുതി വെച്ച ആ വെള്ള പേപ്പർ ഉണ്ടല്ലോ, അത് എടുത്ത് പോവുകയാണ്. അതവിടെ നിന്ന് മൊത്തം മൂപ്പര് വായിച്ചു, എന്നിട്ട് അത് കൊണ്ടുപോയി.
മുരിങ്ങയില, ചീര, മത്തനില, കുമ്പളം, മുളകില, തഴുതാമ, പ്രഷർച്ചീര, സാമ്പാർ ചീര, കന്നിത്തൂവ, മുട്ടായി വഴുതനയില, നിത്യവഴുതനയില, വെള്ളത്തണ്ടില, പയറില, നീലലോഹിത ചീര, കോവക്കയില, കായ്ക്കക്കൂടില, ചേമ്പില.
ഇതൊക്കെ സെപ്പറേറ്റ് വെക്കാൻ പറ്റുമോ? സെപ്പറേറ്റ് ഉപ്പേരി വെക്കാൻ പറ്റുമോ? ഏ മുളക് ഒരു പീസ് കൂടി കടി.
ആണോ?
അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ കേട്ടോ കഞ്ഞി വെച്ച് കൊടുക്കൽ. നമ്മൾ ചെറിയരി കുറിയരിയൊക്കെ എന്നൊക്കെ പറയില്ലേ, അതിക്കൂടെ പിന്നെ ചെറുപയർ, മമ്പയർ, പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ചത്, പച്ചക്കറികൾ അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് വേവിച്ചിട്ടാട്ടോ എൻ്റെ മക്കൾ കഞ്ഞി കുടിക്കൽ. അവരെ ചെറുപ്പം മുതലേ കഞ്ഞിയാണ് കുടിക്കൽ. ഇപ്പോഴും അവർക്ക് ഇഷ്ടം കഞ്ഞിയാണ്. ഇനി ലാസ്റ്റ് ഡോക്ടറാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും ടേസ്റ്റ് നോക്കലും കഴിഞ്ഞു. പിന്നെ അവിടെയുള്ള മത്സരാർത്ഥികളും അവിടെയുള്ള കാണികളും അങ്ങനെ കൊണ്ടുവന്നവരതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. എല്ലാവരും ടേസ്റ്റ് നോക്കി നമ്മളെ കഞ്ഞിയും ഉപ്പേരിയും ഒക്കെ കഴിയാനായിട്ടോ. എന്താ പറയുക, ഇതൊക്കെ ഒരു മറക്കാനാവാത്തൊരു ഓരോരോ അനുഭവങ്ങളാണ്. അമൃതപ്പൊടി വെച്ചെങ്ങാണ്ട് കേക്ക്, പുഡിങ്, പല പല ഐറ്റംസാട്ടോ, ഉണ്ട, പിന്നെ അങ്ങനെ ഓരോരോ ഐറ്റംസുകളുണ്ട്. ചക്കക്കുരു വെച്ചെങ്ങാണ്ട് ഷെയ്ക്ക്, വാഴപ്പിണ്ടി തോരന്, അങ്ങനെ എന്താ പറയുക, നമ്മൾ കാണാത്ത ഓരോരോ റെസിപ്പീസ്. അതിൻ്റെ ഇടയിൽ ഞമ്മക്ക് പഞ്ചായത്തിൻ്റെ വക പായസമൊക്കെ ഉണ്ടായി കേട്ടോ. അതൊക്കെ തിന്ന് അതൊക്കെ ഞങ്ങൾ കുടിച്ചു. എന്തായാലും പല പല ഐറ്റംസ് ടേസ്റ്റ് വെക്കാനായി. അവിടെ പങ്കെടുത്ത എല്ലായിടത്തും ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ സംഭവങ്ങളും. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ തെരഞ്ഞൊരാളിങ്ങനെ വരുന്നുണ്ട്. ഇതൊരു 10 മണിയായപ്പോഴാണ് തുടങ്ങിയത്. ഒരു 12:30 ഉള്ളിൽ അവസാനിച്ചും ചെയ്തു. പിന്നെന്താ അവിടെ ഒരു ബഹളമാണ്, ഒക്കെ ടേസ്റ്റ് വെക്കാൻ പല പല ആൾക്കാരും ഉണ്ടായിനി. ഇതൊക്കെ ഒരു രസമാണ്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓരോരോ അനുഭവങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഫസ്റ്റും സെക്കൻഡൊക്കെ തിരഞ്ഞെടുക്കുകയാണ് അവർ.
അപ്പോൾ അതിവിടെ അനൗൺസ് ചെയ്യാണ്. എല്ലാം ഒന്നിനൊന്നിന് മികച്ചത് തന്നെയാണ്. സൂപ്പർവൈസർ കൂടെ എത്തിയാൽ നമുക്കത് അനൗൺസ് ചെയ്ത് സമ്മാനദാനം നടത്താം.
HIനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എന്തായാലും നല്ലൊരു പ്രദർശനം, നേരത്തെ നമ്മൾ ഉദ്ഘാടന വേദിയും വേളയും പറഞ്ഞതാണ്, നല്ലൊരു പ്രദർശനം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന് സമ്മാനത്തിനല്ല പ്രാധാന്യം. സമ്മാനം എന്നുള്ളത് അതിൻ്റെ ഒരു ഔപചാരികത മാത്രമാണ്. പക്ഷെ ഇതില് സത്യം പറഞ്ഞാൽ വന്ന ഞങ്ങൾ വരെ എന്താ പറയാ, ഒരു മുൾമുനയിൽ നിന്ന് പോയ ഒരു പ്രദർശനമാണ്. കാരണം ആരെ തെരഞ്ഞെടുക്കും എന്നുള്ളത് വലിയ വിഷയം. എന്നാലും ശരി, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ നമ്മൾ അതിൽ നിന്നും ഒരു ചെറിയൊരു വ്യത്യാസം കണ്ടെത്തിക്കൊണ്ട് മാത്രമാണ് ഈ ഒരു പിന്നെ വിജയിയെ തിരഞ്ഞെടുത്തത്. അപ്പൊ എന്തായാലും മറ്റുള്ളതൊരു നിരുത്സാഹമല്ല, ഇത് നിങ്ങൾക്ക് വീണ്ടും ഒരു പ്രോത്സാഹനമായിട്ടാണ് ഈ ഒരു വേദി കണ്ടെത്തേണ്ടത്, ഈ ഒരു ചടങ്ങ് നിങ്ങൾ പിന്നെ അറിയേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളിതിന്റെ ഒരു വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് ഒന്നാം സമ്മാനത്തിന് അർഹയായത് 21 പച്ച ഇല കൊണ്ടുണ്ടാക്കിയ തോരൻ ഉണ്ടാക്കിയ ടീമാണ്. ടീമിന്റെ പേര് എനിക്ക് അറിയുന്നില്ല. അവരുടെ പേര് ചോദിച്ചാൽ അത് ആദ്യം തന്നെ വെളിപ്പെട്ട് പോകും എന്നുള്ളത് കൊണ്ട് അത് ICD supervisor വെളിപ്പെടുത്തുന്നതായിരിക്കും.
അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാതെ പോയ എനിക്കാട്ടോ ഫസ്റ്റ് അടിച്ചത്. അതേ പറഞ്ഞതൊക്കെ ഒരു മറക്കാനാവാത്തൊരു അനുഭവമാണ്. സമ്മാനത്തിലല്ലല്ലോ കാര്യം. അങ്ങനെ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ തിരഞ്ഞെടുത്ത് നമുക്ക് സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവുമായി നമ്മൾ സമ്മാനങ്ങളൊക്കെ വാങ്ങി. നമ്മളെ ലൈഫിലെ നമുക്ക് ഇങ്ങനത്തെ ഓരോരോ അവസരങ്ങളൊന്നും നമുക്ക് മറക്കാൻ കഴിയൂലല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കിച്ചണിൽ നിന്ന് മാറ്റി പിടിച്ചതാട്ടോ. അപ്പം എല്ലാവരും ഇത് കണ്ടുങ്ങാണ്ട് ഫസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ടി, എന്നിട്ട് നിങ്ങൾ കണ്ടോളി. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.